മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പരമാവധി വേഗത്തിൽ പുരോഗമിക്കുന്നു. ചുറ്റമ്പലത്തിന്റെ മേൽമാട് ജോലികൾ വ്യാഴാഴ്ച ജനകീയ കൂട്ടായ്മയിൽ പൂർത്തിയാക്കി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വ്യാഴാഴ്ച അതിരാവിലെ തന്നെ ആരംഭിച്ച മേൽമാടിന് ഓടുകൾ പാകുന്ന ജോലികൾ ഉച്ചയാകുമ്പോഴേക്കും പൂർത്തിയാക്കാനായി. ഭക്തജനങ്ങളുടെ വലിയ തോതിലുള്ള പങ്കാളിത്തവും പ്രയത്നവുമാണ് പണികൾ വേഗത്തിൽ തീർക്കാൻ സഹായകമായത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ക്ഷേത്രം പ്രാദേശിക സമിതികളുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് മേൽമാടിൽ ഓടുകൾ പാകിയത്. ക്ഷേത്ര സംരക്ഷണ സമിതി, നവീകരണ കമ്മിറ്റി, പ്രാദേശിക സമിതികൾ, മാതൃസമിതി എന്നിവ നവീകരണ പ്രവർത്തനങ്ങളിൽ സജീവമായ പിന്തുണ നൽകുന്നുണ്ട്.
ക്ഷേത്ര നവീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് ചുറ്റമ്പലത്തിന്റെ ഓട് വെക്കൽ ചടങ്ങാണ്. ഓട് വെച്ച് തീരാറായിട്ടുണ്ട്. വൻ ജനാവലിയാണ് രാവിലെ മുതലേ ഇവിടെ പ്രവർത്തിക്കുന്നുള്ളത്. ഭാവിയിലും എത്രയോ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഇനി നടക്കാനുള്ളത് ഏപ്രിൽ 14-ന് ലക്ഷം ദീപം സമർപ്പണമാണ്. 15-ന് ഉത്സവം നടക്കാനുണ്ട്. അങ്ങനെ വലിയൊരു സംരംഭമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിന് മുഴുവൻ ആളുകളുടെയും സഹായം സഹകരണം ഇതുവരെ നൽകിയിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
ശ്രീകോവിലും ചുറ്റമ്പലവും ഉപദേവതാ ദേവന്മാരുടെ സാന്നിധ്യസ്ഥലവും ഉൾപ്പെടെ സമൂലമായ പുനരുദ്ധാരണമാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവൃത്തികളെല്ലാം ഇടതടവില്ലാതെ പുരോഗമിക്കുന്നുണ്ട്. ഇതിനുള്ള ചിലവായി 1.5 കോടിയോളം രൂപ വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി വരുന്ന ഏപ്രിൽ 14-ന് ക്ഷേത്രത്തിൽ ലക്ഷം ദീപ സമർപ്പണം നടത്തും. ഇതിനാവശ്യമായ മുന്നൊരുക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ടെന്ന് പുനരുദ്ധാരണ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Periya.